ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഏറ്റവും പുണ്യമാക്കപ്പെട്ടൊരു നിസ്കാരത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ദോഷങ്ങൾ പൊറുപ്പിക്കപ്പെടാനും വിഷമങ്ങൾ ദൂരീകരിക്കാനും ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ നീക്കപ്പെടാനും ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കപ്പെടാനും തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി നിർവഹിക്കപ്പെടുന്ന ഏറ്റവും പുണ്യമുള്ളൊരു നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. അപ്പോൾ അപ്പോൾ ഇന്ന് തസ്ബീഹ് നിസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ദോഷങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, ഉദ്ദേശങ്ങൾ ഇതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. തസ്ബീഹ് നിസ്കാരം എങ്ങനെയാണ് നിർവഹിക്കേണ്ടതും കൂടി പറയാണ്. നിസ്കാരത്തിൻ്റെ രൂപം നാല് റക്അത്താണ് തസ്ബീഹ് നിസ്കാരം. ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടാവുന്നതാണ്. നാല് റക്അത്ത് ഒരുമിച്ച് നിസ്കരിക്കുന്നതിനും വിരോധമില്ല. ജമാഅത്തായിട്ടും ഒറ്റക്കായിട്ടും നിസ്കരിക്കാം. ഫാത്തിഹയ്ക്കു ശേഷം ഒന്നാം റക്അത്തിൽ അൽഹാക്കുമുത്തകാസുർ എന്ന സൂറത്തും രണ്ടാം റക്അത്തിൽ വൽ അസ്ർ എന്ന സൂറത്തും മൂന്നാം റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്തും നാലാം റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതുക. ഇതല്ലാതെ മറ്റേത് സൂറത്തും ഓതാവുന്നതാണ്. ഒന്നാം റക്അത്തിൽ ഫാത്തിഹയും സൂറത്തും കഴിഞ്ഞ ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പതിനഞ്ച് വട്ടം ചൊല്ലുക. പിന്നീട് റുകൂഅ്, ഇഅ്തിദാൽ, ഒന്നാമത്തെ സുജൂദ്, അതിൻ്റെ ഇടയിലെ ഇരുത്തം, രണ്ടാമത്തെ സുജൂദ്, അതിൽ നിന്നും എഴുന്നേറ്റ ശേഷമുള്ള ഇസ്തിഗ്ഫാറിൻ്റെ ഇരുത്തം എന്നിവയിൽ പത്ത് വീതം ഈ തസ്ബീഹ് ചൊല്ലുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ള തസ്ബീഹാണ് പത്ത് വീതം ചൊല്ലേണ്ടത്. ഇവയിൽ സാധാരണ ചൊല്ലാറുള്ള ദിക്റിന് ശേഷമാണിത് ചൊല്ലേണ്ടത്. നമ്മൾ സുജൂദിലും റുക്കൂവിലൊക്കെ ചെല്ലുന്ന ദിക്റുകൾ കഴിഞ്ഞതിന് ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പത്ത് വീതം ചൊല്ലുക. അങ്ങനെ ഒരു റക്അത്തിൽ എഴുപത്തഞ്ച് തവണയായി നാലു റക്അത്തിൽ ആകെ മുന്നൂറ് വട്ടം. രണ്ടാം റക്അത്തിലും നാലാം റക്അത്തിലും അത്തഹിയ്യാത്തിന് ശേഷമാണിത് ചൊല്ലേണ്ടത്. ശേഷം സലാം വീട്ടുന്നതിന് മുമ്പ് ഈ ദുആ ചൊല്ലൽ നല്ലതാണ്. ദുആ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക തൗഫീഖ അഹ്ലിൽ ഹുദാ വ അഅ്മാല അഹ്ലിൽ യഖീനി വ മുനാസഅത്തി അഹ്ലി തൗബത്തി വ അസ്മി അഹ്ലി സ്വബരി വ ജിദ്ദി അഹ്ലിൽ ഖശിയത്തി വ ത്വലബ അഹ്ലി റഗ്ബത്തി വ തഅബ്ബുദി അഹ്ലിൽ വറഇ വ ഇർഫാന അഹ്ലിൽ ഇൽമി ഹത്താ അഖാഫുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മഖാഫത്തൻ തഹ്ജുസ്നി അൻ മആസിക ഹത്താ അഅ്മല ബിത്വാഅതിക അമലൻ അസ്തഹിഖു ബിഹി റിളാക വഹത്താ ഉനാസിയക ബിത്തൗബത്തി ഖൗഫൻ മിൻക വഹത്താ അഖ്ലസ ലക ഫിന്നസീഹത്തി ഹുബ്ബൻ ലക വഹത്താ അതവക്കല അലൈക ഫിൽ ഉമൂരി കുല്ലിഹാ ഹുസ്നി ളന്നി ബിക സുബ്ഹാന ഖാലിഖിൻ നൂർ. ഇത്രയും ദുആ ചെയ്തതിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് അത്യാവശ്യമായ ഏത് ദുആവും അധികരിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും വെച്ച് ഒരുപാട് നേരം ദുആ ചെയ്യുക. പിന്നെ തസ്ബീഹ് നിസ്കാരം ഇതുവരെ നിർവഹിക്കാത്തവരൊക്കെയും ഒരു തവണയെങ്കിലും നിസ്കരിച്ച് നോക്കുക. നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അത് നടക്കും. നമ്മൾ എന്തുദ്ദേശം വെച്ചിട്ടാണോ ദുആ ചെയ്യുന്നത് ഉറപ്പായിട്ടും ആ കാര്യം സാധിക്കുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. മഅസ്സലാം.